മാഹി ഇരട്ടക്കൊലപാതക കേസിന്റെ വിചാരണയ്ക്ക് കൊടി സുനി ഉൾപ്പെടെയുള്ള പ്രതികളെ നേരിട്ട് ഹാജരാക്കിയില്ല. വീഡിയോ കോൺഫറൻസ് വഴിയാണ് വിചാരണ നടന്നത്. കഴിഞ്ഞ തവണ ഈ കേസിന്റെ വിചാരണയ്ക്ക് എത്തിച്ചപ്പോഴായിരുന്നു പരസ്യ മദ്യപാനം. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, വീണ്ടും ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടാകരുത് എന്ന് കരുതി തന്നെയായിരിക്കണം വീഡിയോ കോൺഫറൻസ് വഴി പ്രതിയെ അല്ലെങ്കിൽ കൊടി സുനി ഉൾപ്പെടെയുള്ളവരെ ഹാജരാക്കിയതെന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, കഴിഞ്ഞ തവണ മാഹി ഇരട്ടക്കൊലപാതക കേസിന്റെ വിചാരണയ്ക്കായി തലശ്ശേരി കോടതിയിൽ എത്തിച്ചപ്പോഴായിരുന്നു ഈ പരസ്യ മദ്യപാനം നടന്നത്. അന്ന് 3 പോലീസുകാരാണ് കൊടിസുനിക്ക് എസ്കോർട്ട് പോയിരുന്നത്. ഈ 3 പോലീസുകാരുടെ സാന്നിധ്യത്തിൽ കോടതിക്ക് തൊട്ടിപ്പുറത്തുള്ള ഹോട്ടലിന് സമീപത്ത് വെച്ച് കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികൾ മദ്യപിച്ചു. അതിൽ ഈ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളായ കൊടിസുനി, ഒപ്പം തന്നെ മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവരൊക്കെ ഉണ്ടായിരുന്നു ഈ മദ്യപ സംഘത്തിൽ. ഏതായാലും അതിനു പിന്നാലെ അത് വലിയ വാർത്തയായി. അത് ആ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നു. 3 പോലീസുകാർക്ക് സസ്പെൻഷൻ ലഭിച്ചു. ഈ കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികളെ കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ സ്വീകരിക്കേണ്ട സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു. ഏതായാലും നിലവിലിപ്പോൾ ഈ ഒരു മാഹി ഇരട്ടക്കൊലപാതക കേസിന്റെ വിചാരണ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്തിമഘട്ടത്തിലാണ്. ഇന്നലെയും തലശ്ശേരി കോടതിയിൽ ഈ വിചാരണയുണ്ടായിരുന്നു. ഇവിടേക്ക് ഈ കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികളെ ഹാജരാക്കിയത് നേരിട്ടല്ല, മറിച്ച് വീഡിയോ കോൺഫറൻസ് വഴിയാണ് എന്നുള്ളതാണ്.
അല്ല, മറിച്ച് വീഡിയോ കോൺഫറൻസ് വഴിയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 3 പ്രതികളെയും, അതായത് ഈ പരസ്യ മദ്യപാനത്തിൽ ഉൾപ്പെട്ട കൊടിസുനി ഉൾപ്പെടെയുള്ള 3 പ്രതികളെയും വീഡിയോ കോൺഫറൻസ് വഴിയാണ് കോടതിയിൽ ഹാജരാക്കിയത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വിനീത.
അഭിജിത്ത്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലിപ്പോൾ കേസെടുത്തിട്ടില്ല, തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. 3 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്, എസ്കോർട്ട് പോയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത് മാത്രമാണ് ഇതിലെടുത്തിരിക്കുന്ന നടപടി. എന്താണ് ഇക്കാര്യത്തിൽ പോലീസിന്റെ വിശദീകരണം? ഇവർക്ക് പരോൾ നൽകുന്നത് തടയാതിരിക്കുന്നതിന് വേണ്ടി പോലീസിന്റെ മെല്ലപ്പോക്കാണ് എന്ന ആരോപണമാണല്ലോ പ്രതിപക്ഷം ഉയർത്തുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസവും kannur ജയിലിൽ നിന്ന് മൊബൈൽ ഫോൺ ഉൾപ്പെടെ കണ്ടെത്തിയിരുന്നു. അപ്പോൾ മൊത്തത്തിലുള്ള സുരക്ഷാ വീഴ്ചകളിൽ ഒന്നും ചെയ്യുന്നില്ല പോലീസ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് എന്ന ആരോപണമാണല്ലോ ശക്തമാകുന്നത്.
തീർച്ചയായും വിനീത, അങ്ങനെ ഒരു ആരോപണം പ്രതിപക്ഷമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി KK രമ ഉൾപ്പെടെ മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ഉന്നയിച്ച പ്രധാന വിമർശനങ്ങളിലൊന്ന് അത് തന്നെയാണ്. TP case പ്രതികൾക്ക് നിർബാധം പരോൾ ലഭിക്കുന്നു, അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ജയിലിനകത്ത് വെച്ച് ലഭിക്കുന്നു, ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അവർക്ക് കഴിയുന്നു, പല ഈ സ്വർണ്ണക്കടത്ത് വരെ ആസൂത്രണം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് ജയിലിനകത്ത് വെച്ച് ഈ പ്രതികൾക്ക് സാഹചര്യമൊരുക്കുന്നു, സഹായം ലഭിക്കുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വലിയ ആരോപണങ്ങൾ ഒക്കെ ഉയർന്നതാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു പരസ്യ മദ്യപാനത്തിന്റെ കാര്യം കൂടി പുറത്തേക്ക് വരുന്നത്. അതിൽ നടപടി എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ 3 CPO-മാർക്കുള്ള സസ്പെൻഷൻ, അതിൽ കവിഞ്ഞ് മറ്റൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വകുപ്പ് തല നടപടിയിൽ ഈ സംഭവങ്ങളൊക്കെ ഒതുക്കി കൈ കഴുകുന്നൊരു നിലപാടാണ് പോലീസിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതിൽ കേസെടുക്കുന്ന കാര്യം വിനീത ചോദിച്ചു. അതിൽ കേസെടുക്കുന്നതിൽ ചില നിയമപ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള മറുപടിയാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. നിയമോപദേശം തേടിയതിനു ശേഷം ഏത് വകുപ്പിതിൽ ഉപയോഗിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വന്നതിന് ശേഷം ഇതിലേക്ക് കടക്കുമെന്നുള്ളൊരു മറുപടി കൂടി പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഏതായാലും ഈ മാഹി ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ ഒരു പരസ്യ മദ്യപാനം. അതിന്റെ വിചാരണയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു പ്രതികൾ പരസ്യമായി പോലീസുകാരുടെ സാന്നിധ്യത്തിൽ തന്നെ മദ്യപിച്ചത്. അതിന്റെ വിചാരണ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. ഇന്നലെയും നടന്ന വിചാരണയിൽ വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഈ പ്രതികളെ പങ്കെടുപ്പിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട എന്ന് കരുതിയാണോ ഇങ്ങനെ ഈ വീഡിയോ കോൺഫറൻസ് വഴി ഇവരെ വിചാരണയ്ക്ക് എത്തിച്ചത്, ഹാജരാക്കിയത് എന്നുള്ള ചോദ്യമാണ് ബാക്കി. ഇനി കൊടിസുനിയെ വിചാരണയ്ക്കായി കൊണ്ടുപോകുമ്പോൾ പാലിക്കേണ്ട ചില തീരുമാനങ്ങളെ, സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇന്നലെ തന്നെ പോലീസിലൊരു ധാരണയായിരുന്നു. ഇനി ഇയാളെ കോടതിയിൽ എത്തിക്കുമ്പോൾ കൈവിലങ്ങ് നിർബന്ധമാക്കണം. സാധാരണ രീതിയിൽ അങ്ങനെ ഒരു നിർബന്ധമാക്കൽ, കൈവിലങ്ങ് അണിയിച്ചു കൊണ്ടുപോകും.
അതാണ്. ഏതായാലും ഇപ്പോൾ പരസ്യ മദ്യപാനം അതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതിന് പിന്നാലെ മാഹി ഇരട്ടക്കൊലക്കേസിലെ വിചാരണയ്ക്ക് വീഡിയോ കോൺഫറൻസ് വഴിയാണ് കൊടി സുനി ഉൾപ്പെടെയുള്ളവരെ ഹാജരാക്കിയെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റായി അഭിജിത്ത് മുഴക്കുന്ന Kannur ഇൽ നിന്ന് നൽകുന്നത്.